നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നാളുകളാണ് ഓണക്കാലം. ആ ഓണം ശരിക്കും നമ്മൾ സമ്മാനിച്ചത് വാമനാവതാരം കൊണ്ടാണ്, മഹാബലി പാതാളത്തിലേക്ക് പോയത് കൊണ്ടല്ല. ശരിക്കും വാമനാവതാരം കൊണ്ടാണ് ഓണാഘോഷം ഇവിടെ നടക്കുന്നത് തന്നെ. പിന്നെ അതിന് പിൻപറ്റി പറയുന്ന കഥകളാണ് വാമനൻ നമ്മളെ കാണാൻ വരുന്നു എന്നും അതുകൊണ്ട് അന്നത്തെ ദിവസം നമ്മൾ സന്തോഷമായി ആചരിക്കണമെന്നും. നമ്മുടെ സാധാരണ സങ്കല്പങ്ങൾ തന്നെ എടുത്താൽ നമ്മളെല്ലാ ആചരണങ്ങളും ആചാരങ്ങളും നമ്മൾ ചെയ്യുന്ന ദേവസങ്കല്പവുമായി ബന്ധപ്പെട്ടാണ്. അസുര രാജാവായി നിൽക്കുന്ന മഹാബലിയെ സങ്കല്പിച്ചുകൊണ്ട് എന്തായാലും നമ്മൾ ഈ പൂവട നേദിക്കലും തൃക്കാക്കരപ്പനെ നേദിക്കലും ഒന്നും ചെയ്യാറില്ല. കാരണം ആ ഓണത്തിന്റെ ദിവസം നമ്മൾ ചെയ്യാറുള്ള നോർമലി കേരളക്കാർ പറയും തൃക്കാക്കരപ്പൻ, ലോകം മുഴുവൻ ബാക്കിയുള്ള ഓണം ആഘോഷിക്കുന്നവർ അറിയാവുന്ന ഒരു വാമനമൂർത്തിയുടെ ആഗമനം, അതാണ് നമ്മൾ പറയാറ്. അപ്പൊ ആ സങ്കല്പത്തെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്കടെ ആ ഒരു ദിവസത്തെ ഒരു ദിവസമാണെങ്കിൽ പോലും അല്ലെങ്കിൽ ആ 10 ദിവസം, അത്തം തൊട്ട് തിരുവോണം വരെയുള്ള 10 ദിവസത്തെ ആ അറിയാതെ ഓരോ മനുഷ്യ മനസ്സിലും അറിയാതെ ഓരോ വ്യക്തികളുടെ ഉള്ളിലും ഓണമായി എന്ന് പറയുന്ന പറച്ചിലോടൊപ്പം തന്നെ അല്പം സന്തോഷവും സമാധാനവും നമുക്ക് നൽകുന്നുണ്ടെങ്കിൽ ആ ഭഗവാൻ ഈ ഭൂമിയിലേക്കുള്ള അവതാരത്തിനുള്ള സമയം ഓരോ ദിവസവും വന്നിരിക്കുന്ന, അല്ലെങ്കിൽ ആ ഭഗവാൻ ഭൂമിയിലേക്ക് അടുക്കും തോറുമാണ് ആ സന്തോഷം നമ്മളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ദശാവതാരങ്ങളിൽ വാമനമൂർത്തി എന്ന് പറയുന്ന ആ വിഷ്ണുവിന്റെ ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും കേമത്തമാണ്, എല്ലാം കേമായ അവതാരങ്ങളാണ്. ഓരോ അവതാരങ്ങൾക്കും ഓരോ ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ അവതാരം നമ്മളിലേക്ക് അടുത്തടുത്ത് വരുമ്പോൾ നമ്മുടെ സന്തോഷം കൂടിക്കൂടി വരിക. അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്ന തിരുവോണത്തിന്റെ അന്ന് മഹത്തരമായ സന്തോഷമാണ് നമുക്ക്, അല്ലേ? അപ്പൊ ശരിക്ക് ഒരു സമാധാനത്തിനും സന്തോഷത്തിനും നന്മയ്ക്കും ഐശ്വര്യത്തിനും വാമനമൂർത്തിയുടെ ഭജനം ഒരു കുടുംബത്ത് അത്യന്താപേക്ഷിതമാണ്, അല്ലേ? നമ്മൾ നാരായണനാമം ജപിക്കുന്നുണ്ട്, നമശിവായ ജപിക്കുന്നുണ്ട്, നമ്മളെല്ലാ നാമങ്ങളും ജപിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരുവോണ ദിവസവും ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് പ്രത്യേകിച്ച് വാമനമൂർത്തി തന്നെയാണ് നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കണമെന്ന് പലപ്പോഴും ഞാൻ പല കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വാമനമൂർത്തി ഭജനം നമുക്ക് നിലനിർത്തി കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാവുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ശരിക്കും തിരുവോണമാകുന്ന ഓണക്കാലത്തെ തിരുവോണ ദിവസം നമ്മൾ പൂവട വെക്കും, ഭഗവാനെ പ്രാർത്ഥിക്കും ഒക്കെ ചെയ്യാറുണ്ട്. എറണാകുളം ജില്ലയുടെ പരിസരത്തുള്ള ഒരു തൃക്കാക്കരപ്പനെ ആഴ്ചയിൽ ഒരിക്കൽ പോയി തൊഴാറുണ്ട്. പിന്നെ നമ്മളെ വാമന ഭഗവാനെ ഓർക്കാറ് പോലുമില്ല, ശരിയല്ലേ?
കാരണം എല്ലാവരുടെയും കാര്യമല്ല, ഏകദേശം കുറച്ചു പേരെങ്കിലും. ഞാൻ പറയുന്നത് ശരിക്കും വാമനാവതാരം എന്ന് പറയണത് ഒരു പരിധിവരെ നമ്മുടെ സമാധാനത്തെയും നമുക്ക് തരുന്ന സന്തോഷങ്ങളെയും നമ്മുടെ ചെയ്യുന്ന കൂട്ടായ്മകളെയും നമുക്കുണ്ടാവുന്ന പ്രത്യേക ഒരു ഉത്സവകാല അന്തരീക്ഷത്തെയും പ്രദാനം ചെയ്യുന്ന, അതായത് ഒരു സമൃദ്ധിയുടെ സുഖത്തെ നമുക്ക് പ്രദാനം ചെയ്യുന്ന ആരാണെന്ന് വെച്ചാൽ ഒറ്റ വാക്കി പറയാം, വാമനമൂർത്തിയാണ്. സമാധാനത്തിന്റെ അറിയാതെ ചിരിക്കുന്ന ചിരികളുടെ ആ ഒരു കാലത്തെ പ്രദാനം ചെയ്യണ ആരാ വെച്ചാൽ അദ്ദേഹമാണ് വാമനമൂർത്തി. എല്ലാ വ്യക്തികളും അറിഞ്ഞോ അറിയാതെയോ തൊഴുതു പോകുന്ന ആരാണെന്ന് ചോദിച്ചാൽ അതാണ് വാമനമൂർത്തി. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഈ ആഘോഷങ്ങൾക്ക് കുംഭക്കുടവേരും കട്ടിമീശയും വെച്ച മഹാബലിയെ കണ്ടുകൊണ്ട് നടക്കുന്ന നാട്യങ്ങൾക്കല്ല ഇവിടെ പ്രസക്തി. ശരിക്ക് മഹാബലിയുടെ രൂപം പോലും അതുമല്ല. എൻ്റെ ഒരു ഊഹം ശരിയാണ്, ഞാൻ കേട്ട എവിടെയോ കണ്ട ഒരു വായിച്ചത് പറ്റിയാണ്. നമ്മുടെ തിരുവനന്തപുരം കൊട്ടാരത്തിൽ മഹാബലിയുടെ ഫോട്ടോ ഉണ്ടെന്നാ പറഞ്ഞ കേട്ടോ, വരച്ച ഫോട്ടോ. ഇങ്ങനെ ദൃഢഗാത്രനായി നിൽക്കുന്ന, ബലിഷ്ഠനായി നിൽക്കുന്ന, വളരെ ശക്തനായി നിൽക്കുന്ന ഒരാളുടെ രൂപമാണെന്നാ കണ്ടത്. ഇതുപോലെ ആനക്കൊടവേറുള്ള ഒരാളൊന്നും അല്ല മഹാബലി. അതൊക്കെ കാലാന്തരത്തിൽ വന്നു കഴിഞ്ഞ ഒരു എന്താ പറയണ ഒരു ഇടങ്ങളിൽപ്പെട്ട അപകടങ്ങളാണ്. അതൊന്നും നമുക്കത് ചിന്തിക്കേണ്ട വിഷയങ്ങളുമല്ല. പക്ഷെ നമ്മൾ പൂജ കഴിക്കുന്നതോ നമ്മൾ ആചരിക്കുന്നതോ വാമനമൂർത്തി അല്ലാത്തത് കൊണ്ട് തന്നെ, അല്ല മഹാബലി അല്ലാത്തത് കൊണ്ട് തന്നെ, നമ്മൾ ആചരിക്കുന്നതും പൂജ കഴിക്കുന്നതൊന്നും മഹാബലി അല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ പ്രസക്തി വാമനമൂർത്തിക്ക് തന്നെയാണ്. വാമനമൂർത്തി ആരാന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഭഗവാന്റെ അവതാരങ്ങളിൽ ഒന്നാണ്. ആ ഭഗവാന്റെ അവതാരങ്ങളിലായ അദ്ദേഹത്തിന്റെ ആഗമന ദിവസം ഈ നമ്മൾ സമൃദ്ധമായിട്ട് ആചരിക്കണം. അപ്പൊ അദ്ദേഹത്തിന് സമൃദ്ധിയുടെ കാരകനാണ്. അദ്ദേഹം ഒരു ദിവസം വരുമ്പോൾ നമുക്ക് സമൃദ്ധി ലഭിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു ദിവസത്തെ അനുഗ്രഹം കിട്ടുമ്പോൾ അന്ന് പൂർണ്ണ സന്തോഷം കിട്ടുന്നു. അദ്ദേഹത്തിന്റെ ഒരു ദിവസത്തെ അനുഗ്രഹം കൊണ്ട് എല്ലാ വിഷമവും മാർക്കണം. ഓണത്തിന്റെ അന്ന് ഒരു വിഷമം പോലും ഇല്ലാത്ത ആൾക്കാരാ 99%. അപൂർവം രോഗശയ്യ കിടക്കുന്നവർക്കൊഴിച്ച്, ഹോസ്പിറ്റൽ വാസം ഒഴിച്ചോ ബാക്കി ആർക്കും അത്രയ്ക്ക് സങ്കടങ്ങൾ ഇല്ലാത്തൊരു ദിവസം എന്ന് വെച്ചാൽ ചിങ്ങമാസ തിരുവോണം. അത് ഹിന്ദുക്കൾക്ക് മാത്രമല്ല, നാനാ മതസ്ഥർക്കും അത് തന്നെയാണ്. പരസ്യമായും രഹസ്യമായും അന്നത്തെ ദിവസം അല്പം നന്നായി ഭക്ഷണം ഉണ്ടാക്കി ഒരു ചെറിയ സദ്യയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ് മുഴുവൻ മലയാളം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തെ സമ്പന്നതയിലേക്ക്, സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, ബന്ധുമിത്രാദികളുടെ കൂട്ടായ്മയിലേക്ക്, ഒരു സുഹൃതത്തിലേക്ക് എത്തിക്കാൻ വാമന ഭജനം വളരെ കേമാണ്. വാമനമൂർത്തിയുടെ ഉപാസന വളരെ കേമാണ്. വാമനമൂർത്തിയുടെ ദശാവതാരങ്ങളിലെ വാമനമൂർത്തി വിഷ്ണു ശക്തിയുള്ള ഭഗവാനെ, നാരായണമൂർത്തിയുടെ ശക്തിയുള്ള ഭഗവാനെ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ നാമജപാദികൾ ജപിക്കണം എന്നുള്ളതാണ്.
എന്തിനാ? ഈ ഐശ്വര്യം ജീവിതാവസാനം വരെ നമുക്ക് കിട്ടുവാണെങ്കിൽ അതൊരു കേമത്വം തന്നെയല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഓണത്തിന്റെ അന്ന് തുടങ്ങി എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. ആ ഭഗവാന് പൂവട വെച്ച അന്ന് തുടങ്ങി ആ ഭഗവാനെ സ്മരിക്കുന്നതും ആ ഭഗവാനെ നാമം ജപിക്കുന്നതും ആ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ഒരു ചിട്ടയായിട്ട് നമുക്കെടുത്താൽ ഒരു പരിധിവരെ നമ്മുടെ ജീവിതത്തിലേക്ക് അദൃശ്യമായ ഒരു സന്തോഷത്തിന്റെ കതിരുകൾ വിടരും. ഒരു പരിധിവരെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു സമാധാനം കടന്നു വരും. ഒരു പരിധിവരെ ജീവിതത്തിൽ നല്ല കൂട്ടായ്മകളുടെ കഥകൾ പറയാൻ കിട്ടും. അതുകൊണ്ട് ഒരു വാമനമൂർത്തിയുടെ ഒരു ശ്ലോകം ഞാൻ പറഞ്ഞു തരാം. അത് 7 ഉരുവോ 9 ഉരുവോ 12 ഉരുവോ നമ്മൾ ജപിച്ചു പോവുക. അത് നിങ്ങൾക്കിപ്പം ജപിക്കാൻ ഈ ഓണം തൊട്ട് അടുത്ത ഓണം വരെ ജപിക്കാം, എല്ലാ ദിവസവും ജപിക്കാം. അതിന് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല. അത് ജപിച്ചു കഴിഞ്ഞാൽ അത് എന്താ പറയുക, പെട്ടെന്നൊരു കാര്യം നടത്തുക എന്നൊരു ഉദ്ദേശമല്ല. വാമനാവതാരം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന സമാധാനത്തെ, ആ സന്തോഷത്തെ ജീവിതാവസാനം വരെ ജീവിതത്തിലേക്ക് സന്തോഷത്തിലേക്ക് എത്തിച്ചേരുക. എന്നും ഓണാവണം അങ്ങനെ ഒരു അഹങ്കാരം പാടില്ല, അങ്ങനെ ചിന്തിക്കണ്ട. പക്ഷെ അതേ സമാധാനം നമ്മുടെ മനസ്സിലുണ്ടാവുക. ആ കൂടുമ്പോ ഇമ്പം ഉണ്ടാകണ ആ ഇമ്പം, ആ കുടുംബാവസ്ഥ, അവിടുത്തെ ഒരു സമാധാനം നിലനിർത്തി നമുക്ക് കൊണ്ടുപോവുക. അതിന് അതിഗംഭീരനാണ് അല്ലെങ്കിൽ അതിശക്തമായി നിൽക്കുന്ന കലിയുഗത്തിലെ അവതാരമൂർത്തിയാണ് വാമനമൂർത്തി. ആ വാമനമൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാനൊരു ചെറിയ, വളരെ ചെറിയ ശ്ലോകമാണ്, അത് 7ഓ 9ഓ 11ഓ ഒരു ജപിച്ചോളൂ, സംശയമൊന്നും വേണ്ട. ഒരു സമാധാനത്തിന്റെ, ഒരു സന്തോഷത്തിന്റെ, ഒരു ഐശ്വര്യത്തിന്റെ പാതയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. അത് കാലക്രമേണ സമാധാനമായി തീരും. എൻ്റെ ഭഗവാനെ, ഈശ്വര, എൻ്റെ കുടുംബത്തെ സമാധാനവും സന്തോഷവും ഐശ്വര്യം ഉണ്ടാക്കി തരണേ. ഇത് മാത്രം ആ നാമം ജപിച്ച് പ്രാർത്ഥിച്ചാൽ മതി. അതിനകത്തൊരു കഥയും കൂടെയുണ്ട്. സമാധാനം വന്നു കഴിഞ്ഞാൽ കുടുംബത്തെ സുഖം എന്താ അവസ്ഥ? സന്തോഷം വരണമെങ്കിൽ എല്ലാം നടക്കണം. ഐശ്വര്യം വരുമ്പോഴോ അവിടെ ജോലി ഉണ്ടാവണം, സമ്പത്തുണ്ടാവണം, നല്ല വീടുണ്ടാവണം, നല്ല ഇത് നന്മകളുണ്ടാവണം. അപ്പൊ ഇതെല്ലാം കൂടെ കൂടുന്ന തരാനായിട്ട് ഭഗവാനെ, അപ്പൊ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നൽകണേ ഭഗവാനെ എന്ന് ആ 7ഓ 9ഓ ഒരു ജപിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. ആ ഭഗവാന്റെ ആഗമന ഉദ്ദേശം പോലെ തന്നെ അതിന്റെ ശക്തമായി നിൽക്കുന്ന പ്രതിഫലനം പോലെ അതിന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നിട്ട് നമുക്ക് സ്വായത്തമായി സാധാരണ ലഭിക്കുന്നതിന്റെ നാലിരട്ടിയായി നിൽക്കുന്ന ഒരു അനുഭവ ഗുണത്തിലേക്ക് നമുക്ക് കടക്കാനും ഒരു സമാധാനാന്തരീക്ഷം കുടുംബത്തെ സൃഷ്ടിക്കാനും ചെയ്യുന്ന കാര്യങ്ങളിൽ നന്മയും ഐശ്വര്യവും നിലനിൽക്കാനും സാധിക്കും എന്നുള്ള യാതൊരു സംശയവും വേണ്ട. വളരെ ചെറുതാണ്, ഞാൻ ശ്ലോകം പറഞ്ഞു തരാം, ഒന്ന് എഴുതിയെടുത്തോളൂ. ത്രിവിക്രമായ വിദ്മഹേ വിശ്വരൂപായ ച ധീമഹി തന്നോ വാമന പ്രചോദയാത്.
ത്രിവിക്രമായ എല്ലാ ഗുണങ്ങളും നിറഞ്ഞ ഭഗവാനെ അങ്ങയെ ഞാൻ പ്രാർത്ഥിക്കുന്നു, അങ്ങയെ ഞാൻ ജപിക്കുന്നു, അങ്ങയുടെ സാഷ്ടാംഗം ഞാൻ നമസ്കരിക്കുന്നു. ആ ഒരു സങ്കല്പത്തിലാണ്. വളരെ 2 വരിയേ ഉള്ളൂ, 7ഓ 9ഓ തവണ ജപിച്ചോളൂ, യാതൊരു സംശയവും വേണ്ട. ആ അദ്ദേഹത്തിന്റെ അനുഗ്രഹകല നമ്മൾ നന്നായിട്ട്, നമ്മളിപ്പോൾ ശ്രീരാമനെ പ്രാർത്ഥിക്കുന്നു, നരസിംഹത്തെ പ്രാർത്ഥിക്കുന്നു, കൃഷ്ണനെ പ്രാർത്ഥിക്കുന്നു, വരാഹത്തെ എല്ലാം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് പല കാര്യങ്ങൾക്കായിട്ട്. അപ്പൊ ഇത് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും കാരകനാണ്. ഇതെല്ലാ ദിവസവും ജപിച്ചോളൂ. എന്നിട്ട് വാമനമൂർത്തിയോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ അനുഗ്രഹം തന്നെ, അവിടുത്തെ അനുഗ്രഹം കൊണ്ട് നന്മകളുണ്ടാവണേ, ഐശ്വര്യം ഉണ്ടാവണേ, അത് പ്രാർത്ഥിച്ചോളൂ. അച്ചിട്ടാണ് അതിന്റെ ഫലം, വളരെ കേമായിട്ട് ലഭിക്കും. നിസ്സാര കാര്യമുള്ളൂ. അത് ഈ ഓണത്തിന് വെച്ച് തുടങ്ങുക. ഓണം വൈകുന്നേരം നിങ്ങളിപ്പോൾ പുറത്ത് ഔട്ടിങ്ങിനാണ് ഭക്ഷണം കഴിക്കാൻ പോകണമെങ്കിൽ വൈകുന്നേരം വിളക്ക് കൊളുത്തി ജപിച്ച് തുടങ്ങിക്കോളൂ. ഇനി വൈകുന്നേരം സ്ഥലത്തില്ല, ബന്ധുജനങ്ങളടുത്ത് പോകണം, രാവിലെ കുളിച്ചിട്ട് ജപിച്ചോളൂ. ഇത് അതോ അങ്ങനെ ആ സമയത്ത് അതൊന്ന് ജപിച്ച് തുടങ്ങി വെക്കുക. അതിനുശേഷം അത് എല്ലാ ദിവസവും ജപിച്ചോളൂ. അതിഗംഭീരമാണ്, അത് നന്മയാണ്, നന്മയിലേക്കുള്ള വഴിയാണ്, സമാധാനത്തിന്റെ വഴിയാണ്. അല്ലേലും ഭഗവാൻ നാരായണമൂർത്തിയെ, വിഷ്ണുമൂർത്തിയെ, മഹാവിഷ്ണുവിനെ മനസ്സിൽ സ്മരിക്കുന്നത് പോലും നന്മയിലേക്കാണ്, ഐശ്വര്യത്തിലേക്കാണ്. അത് ഭഗവാന്റെ ഏത് അവതാരമെടുത്താലും സമാധാനത്തിനും സന്തോഷത്തിനും ഐശ്വര്യത്തിനും പരമ്പരയ്ക്കും വൈഷ്ണവ അവതാരങ്ങൾ പോലെ കേമായിട്ട് വേറെ ഒന്നുമില്ല. അവതാര കഥകൾ തന്നെ അതികേമമാണ്. അവതാരങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന നന്മയുടെ ശ്രേഷ്ഠതയുടെ ഒരു കാലത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് അവതാരങ്ങൾ എന്നും കേമത്വം തന്നെയാണ്. അതുകൊണ്ട് ആ ഭഗവാനെ മനസ്സിൽ സ്മരിച്ച് മഹാവിഷ്ണുവിനെ ധ്യാനിച്ച് ജപിച്ചാൽ മതി. അതുകൊണ്ട് കേമത്തമായി ജീവിതം തന്നെ ലഭിക്കുള്ളൂ. നമസ്കാരം. ഗോവിന്ദമ്പുരി.